വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 5-ാം അധ്യായം 33 മുതൽ തിരുവചനങ്ങൾ. ആണയിടുകയേ അരുത് എന്നാണ് ഈശോയുടെ വാക്കുകൾ. സ്വർഗത്തെ കൊണ്ട് ആണയിടരുത്, ഭൂമിയെ കൊണ്ട് അരുത്, ജെറൂസലേമിനെ കൊണ്ട് അരുത്, നിന്റെ ശിരസിനെ കൊണ്ടും ആണയിടരുത്. 37-ാം വാക്യം പറഞ്ഞു, നിങ്ങളുടെ വാക്ക് അതേ എന്നോ അതേ അല്ല എന്നോ ആയിരിക്കട്ടെ. ഇതിനപ്പുറത്തേക്ക് ദുഷ്ടനിൽ നിന്ന് വരുന്നു. ഒരു വ്യക്തി എന്ന നിലയിലും സമൂഹത്തിലെ അംഗമെന്ന നിലയിലും ക്രിസ്തു ശിഷ്യൻ സമഗ്രമായുള്ളവനായിരിക്കണമെന്നാണ് കർത്താവ് പറയുക. സത്യസന്ധനും നീതിനിഷ്ഠനുമായ ഒരാൾ അയാളുടെ വാക്കുകളിലൂടെ മാത്രമല്ല തൻ്റെ ധാർമ്മികതയും സമഗ്രതയും വ്യക്തമാക്കുന്നത് ജീവിത സാക്ഷ്യത്തിൽ കൂടിയാണ്. ഒരാൾ ആവശ്യം പുലർത്തേണ്ട 3 രീതികളുള്ള സത്യസന്ധതയുണ്ട്. ഒന്ന്, അവനവനോട് തന്നെയുള്ള സത്യസന്ധത. രണ്ടാമത്തത് ചുറ്റുമുള്ള സമൂഹത്തോടുള്ളത്. മൂന്നാമത്തത് ദൈവത്തോടുള്ളത്. ഈ 3 മേഖലയിലും ഒരുവന് സത്യസന്ധത പുലർത്താൻ സാധിക്കുമെങ്കിൽ സമഗ്രമായുള്ള വ്യക്തിയായി അയാൾ പരിഗണിക്കപ്പെടും. ക്രിസ്തു ശിഷ്യൻ സമഗ്രതയുള്ള ആളായിരിക്കണം. ഞാൻ എങ്ങനെയുള്ള ആളാണെന്ന് ഓരോരുത്തരും ചിന്തിച്ചു നോക്കുക. നമ്മെ ജീവിക്കുന്ന കർത്താവായ ഈശോയുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.